നമസ്കാരം മെഡം ന്യൂസിലേക്ക് സ്വാഗതം മലയാള സിനിമയിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോംബായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അതിന് പിന്നാലെ പുറത്തു വന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ തന്നെയായിരുന്നു ഇടവേള ബാബു സിദ്ദിഖ് ജയസൂര്യ ബാബുരാജ് സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങുകൊക്കെ ലൈംഗികാരോപണം നേരിടേണ്ടി വന്നു ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ തന്നെയാണ് എന്ന് തന്നെ പറയാം ഇപ്പോഴിതാ ഒരു യുവതാരം എന്ന നിലയിൽ ജയസൂര്യക്ക് പിന്നാലെ പുറത്തു വരുന്ന ഒരു പേരാണ് നിവിൻ പോളി നിവിൻ പോളിയുടെ പേരും കഴിഞ്ഞ ദിവസമാണ് ലിസ്റ്റിൽ പുറത്തു വന്നത് പീഡന ആരോപണം ഉന്നയിച്ച യുവതിയെ തനിക്ക് അറിയില്ലെന്നും തന്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുണ്ടെന്നും കേസ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ നിവിൻ പോളി പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് അറിയിച്ചു എന്നാൽ അതിനൊക്കെ പിന്നാലെ പരാതിക്കാരി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് നിവിൻ പോളി പീഡനത്തിന് ഇരയാക്കി ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചുവെന്നും ആദ്യ പരാതിയിൽ പറഞ്ഞിരുന്നുവെന്ന് പരാതിക്കാരി ആരോപിക്കുകയാണ് ആരോപണം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസത്തിലാണ് സംഭവം നടക്കുന്നതെന്നും പരാതിക്കാരി ആരോപിച്ചു നിവിൻ പീഡനത്തിന് ഇരയാക്കി ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചുവെന്ന് ആദ്യ പരാതിയിൽ പറഞ്ഞിരുന്നുവെന്നും പരാതിക്കാരി ആരോപണം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും എത്തിയിരിക്കുകയാണ് ആരോപണം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസത്തിലാണ് സംഭവം നടക്കുന്നതെന്നും പരാതിക്കാരി ആരോപിച്ചു ഞാൻ ദുബായിൽ നെയ്സായി ജോലി ചെയ്യുകയാണ് ഇവരുടെ സുഹൃത്തായ ശ്രേയ എന്ന പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലേക്ക് പോകാൻ ഏജൻസി വഴി വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ വാങ്ങി സമയം കഴിഞ്ഞിട്ടും വിസ ലഭിക്കാതിരുന്നതോടെ ചോദിച്ചപ്പോൾ പ്രൊഡ്യൂസറായ എ സുനിൽ എന്നയാളെ പരിചയപ്പെടുത്തി സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത് ദുബായിൽ വെച്ചാണ് പരിചയപ്പെട്ടത് എ കെ സുനിലുമായി വാക്കുതർക്കം ഉണ്ടായ സമയത്ത് നിവിൻ പോളയും ബാക്കിയുള്ളവരും ഇയാളുടെ ഗുണ്ടയായിട്ടാണ് വന്നത് എന്നെ റൂമിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് കലർത്തിയ വെള്ളം തന്നെ കുടിപ്പിച്ചു എന്നും പരാതിക്കാരി ആരോപിച്ചു നിവിൻ പോളിയും അവിടെ ഉണ്ടായിരുന്നു ബിനു കുട്ടൻ ബിനു കുട്ടൻ എന്നിവർ കൂടി അവിടെ ഉണ്ടായിരുന്നു ഇവരെ തനിക്ക് കണ്ടാലറിയാം അന്ന് ആദ്യമായാണ് കണ്ടതെന്നും പരാതിക്കാരി പറഞ്ഞു സംഭവത്തിൽ നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നുവെന്നും എന്നാൽ ദുബായിൽ നടന്ന സംഭവമായതിനാൽ കേസെടുക്കാൻ കഴിയില്ല എന്നുമായിരുന്നു മറുപടിയെന്നും പരാതിക്കാരി പറഞ്ഞു ഇപ്പോൾ ഹെമ്മ കമ്മിറ്റിയൊക്കെ വന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും പരാതി നൽകിയത് തന്റെ വീഡിയോ ഡാർക്ക് വെബിൽ ഇടുമെന്നും ഭീഷണിപ്പെടുത്തി സോഷ്യൽ മീഡിയ വഴി ആക്രമിച്ചു വണ്ടി ഇടിപ്പിച്ചു കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സഹിക്കാൻ വയ്യാതെയാണ് പരാതി കൊടുത്തത് തനിക്ക് ശത്രുക്കളില്ല ഇവരെയൊക്കെ ആവാം സൈബർ ആക്രമണത്തിന് പിന്നിലെന്നും പരാതിക്കാരി പ്രതികരിച്ചു